എങ്കിൽ ഞാൻ കേട്ട ഏറ്റവും നല്ല ഒരു ഗോസിപ്പിനെക്കുറിച്ച്, ഒരു കഥയെക്കുറിച്ച് പറയട്ടെ. അത് മോഹൻലാലിനോടൊപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു എന്നായിരുന്നു. അത് അതിൻ്റെ പേരിലൊരു ആഘോഷമുണ്ടായിരുന്നു എന്നും. ഇത് കേട്ടിട്ടുണ്ടോ താങ്കൾ?
അത് എനിക്ക് പക്ഷേ അത് ശരിയല്ല, അതിൽ കൂടുതലുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ പറ്റുള്ളൂ.
അല്ല
അത് ഒരു ഗോസിപ്പാണ് അല്ലേ? അപ്പോൾ ഇപ്പം അതിനെന്ത് വേണമെങ്കിലും എഴുതാമല്ലോ. കാര്യം പിന്നെ അതിൻ്റെ ഫോട്ടോകൾ എൻ്റെ വീട്ടിൽ പിന്നെ വരുന്നത് എൻ്റെ അമ്മായച്ഛൻ അവരോട് പറയുകയാണ്, അങ്ങനെയൊക്കെയുള്ള അതൊരു നമ്മുടെ പത്രം അല്ലെങ്കിൽ നമ്മുടെ മാസിക അത് വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെക്കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് അതൊക്കെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പലതും എഴുതിയിട്ടുണ്ട് എൻ്റെ കുട്ടികളെക്കുറിച്ച്.
അല്ല
അല്ലെ, എനിക്ക് എൻ്റെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്കുള്ള കുട്ടികളല്ല, അല്ലാതെ എനിക്കുണ്ടായ കുട്ടികളെക്കുറിച്ച്. പിന്നെ വൃക്ക മാറ്റി വയ്ക്കുന്നു, അതിൽ ഞാൻ ഞാൻ കിഡ്നി റാക്കറ്റിൽ വരപ്പെട്ട ആളാണ്.
അല്ല ഈ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്നെങ്കിലും താങ്കൾക്ക് ഭാര്യയിൽ നിന്നോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളിൽ നിന്നോ ചോദ്യങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
അവർ വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ.